ഫ്രണ്ട്സ് വെൽക്കം ബാക്ക് ടു അവർ ചാനൽ അഞ്ചാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള കനവായ് നിലാവായി എന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് അപ്പോൾ നമ്മൾ ഇതുവരെയുള്ള ബാക്കി എല്ലാ പാഠഭാഗങ്ങളും അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു അതുപോലെ തന്നെ ബാക്കി എല്ലാ സബ്ജക്റ്റുകളും അപ്ലോഡ് ചെയ്യുന്നുണ്ട് അപ്പോൾ ആവശ്യമായിട്ടുള്ള കൂട്ടുകാർ തീർച്ചയായിട്ടും പോയി കാണണം അപ്പോൾ നമുക്ക് നേരെ യൂണിറ്റിലേക്ക് കിടക്കാം കനിവായ് നിലാവായി ഓക്കെ ഇവിടെ ഒരു ചിത്രം കണ്ടോ കൂട്ടുകാർ ഒരു പെൺകുട്ടി എന്തൊക്കെയാണ് എഴുതുന്ന ഒരു ചിത്രമാണ് അല്ലേ നമുക്കൊന്ന് വായിച്ചു നോക്കാം അമ്മേ ഇത് കണ്ടോ നമ്മൾ പുതിയതായി വാങ്ങി വാങ്ങി ഒട്ടിച്ച വാൾപേപ്പർ മുഴുവൻ വാവ ക്രയോൺസ് കൊണ്ട് കുത്തി വരച്ചു ജോലി കഴിഞ്ഞ് എത്തിയ അമ്മയെ പഠിക്കൽ തടഞ്ഞു നിർത്തി പരാതി പറയുകയാണ് മൂത്ത നോക്കുമ്പോൾ ചുമരിൽ ആകെ പതിച്ച ഭംഗിയുള്ള വാൾപേപ്പർ നിറച്ചും പല നിറങ്ങൾ കൊണ്ടുള്ള കുത്തിവരകളും എഴുത്തും അമ്മയ്ക്ക് ദേഷ്യവും സങ്കടവും വന്നു എന്നാലും അതിനിടയിൽ അമ്മ ഒരു കാര്യം ശ്രദ്ധിച്ചു പല വർണ്ണങ്ങൾ കൊണ്ട് വാവ കോറിയിട്ടിരിക്കുന്നത് അമ്മ ഇങ്ങനെ വായിച്ചു അമ്മയെ എനിക്ക് ഇഷ്ടമാണ് അമ്മയെ എനിക്ക് ഇഷ്ടമാണ് അമ്മയെ എനിക്ക് ഇഷ്ടമാണ് അമ്മയുടെ കണ്ണ് നിറഞ്ഞു മുകളിൽ ചേർത്ത അനുഭവം വായിച്ചല്ലോ അമ്മയുടെ കണ്ണു കണ്ണ് എന്താണ് കാരണം പറഞ്ഞു നോക്കൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത് எந்த கொண்டே ആ അമ്മ മൂത്ത കുട്ടി പറഞ്ഞപ്പോൾ ആ വാൾപേപ്പർ നശിപ്പിച്ച ദേഷ്യത്തിലായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത് അല്ലേ പക്ഷെ കുട്ടി എഴുതിയത് അവിടെ എന്തായിരുന്നു അമ്മയെ എനിക്കിഷ്ടമാണ് എന്ന എന്ന വാക്യമായിരുന്നു അത് കണ്ടപ്പോഴാണ് അമ്മയുടെ മനസ്സും നിറഞ്ഞത് കണ്ണും നിറഞ്ഞത് ഓക്കെ നമ്മളും അങ്ങനെ തന്നെയാണ് തന്നെയാണല്ലേ നമുക്ക് എന്തെങ്കിലും ദേഷ്യം പിടിച്ച് വരുമ്പോഴും അഥവാ ചെറിയ കുട്ടിയാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഒന്നും അറിയില്ല ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊന്നും അറിയുന്നുണ്ടാവില്ല പക്ഷേ എങ്കിലും നമ്മൾ ആ ഒരു ദേഷ്യത്തിൽ വരുമ്പോൾ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാണുമ്പോൾ നമ്മുടെ നമുക്ക് ശരിക്കും നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാം അമ്മയോടുള്ള സ്നേഹമാണ് കുട്ടി അവിടെ എഴുതിയിട്ടുള്ളത് അല്ലേ ഇനി ഇതിലെ ഒന്നാമത്തെ പാഠഭാഗം നോക്കൂ ഒരു മുത്തശ്ശി കഥ മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു ഓക്കെ ഇനി സ്നേഹത്തെ പറ്റിയുള്ള ഒരു കഥ വായിച്ചാലോ എന്നാണ് പറഞ്ഞിട്ടുള്ളത് അപ്പൊ നമുക്ക് ഒന്ന് വായിച്ചു നോക്കാം ഉണ്ണിക്കണ്ണൻ ആടിനെ മേയ്ക്കുന്ന കുഞ്ഞിനെ പറ്റി ഒരു കഥയുണ്ട് ആ കഥ അവന്റെ മുത്തശ്ശി അവന് പറഞ്ഞു കൊടുത്തതാണ് അവന് ഏഴോ എട്ടോ വയസ്സുണ്ടാവും ഒരു ദിവസം രാത്രിയാണ് കഥ പറഞ്ഞത് തിരുവാതിരക്കാലത്ത് നല്ല പാല് പോലുള്ള നിലാവിൽ കുട്ടികളും മുതിർന്നവരുമൊക്കെ ഊഞ്ഞാലാടുകയാണ് അവർ പാട്ടുപാടുന്നുണ്ട് കയറിൽ മുറുക്കി പിടിച്ച് കഴുത്തിൽ മുകളിലോട്ട് വളച്ച് ആകാശത്തേക്ക് നോക്കി ഊഞ്ഞാലാടാൻ എന്തൊരു രസം അരിപ്പയിലിട്ട് അപ്പത്തിന്റെ പൊടി ത പൊടി തള്ളും പോലെ ആകാശം അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുഴഞ്ഞു മറിയും മരച്ചില്ലകളും ഇലകളും തലക്കുമുകളിൽ ആടിക്കൊണ്ടിരിക്കുന്ന ഒരു പന്തലാവാം അമ്പിളിയമ്മാവൻ ആ പന്തലിന്റെ പഴുതുകളിലൂടെ അവിടെയും ഇവിടെയും വന്ന് എത്തിച്ചു നോക്കുന്ന ഒരു വികൃതി പയ്യനാവും ഹായ് അത് ഓർത്തപ്പോൾ ഉണ്ണിക്കണ്ണന് ഇരിക്കപ്പെറതി ഇല്ലാതെയായി അപ്പൊ ഉണ്ണിക്കണ്ണൻ ഊഞ്ഞാലാടുന്ന ഒരു ഒരു ആ ഒരു അനുഭവമാണ് ഇവിടെ പറയുന്നത് മുത്തശ്ശി നിക്കും വേണം ഒരു ഊഞ്ഞാല് അവൻ ചുണുങ്ങിക്കൊണ്ട് പറഞ്ഞു പല്ലു കൊഴിഞ്ഞ മുത്തശ്ശി അകത്തിരുന്ന് ജപിക്കുകയാണ് മുത്തശ്ശിക്ക് കാഴ്ച കുറവാണ് ചെവിടൊ ചെവിടൊരുത്തിരി കേൾക്കില്ല ഉണ്ണിക്കണ്ണൻ നാമം ജപിക്കുന്ന മുത്തശ്ശിയുടെ അടുത്തു ചെന്ന് കതിന പൊട്ടിച്ചു മുത്തശ്ശി നിക്കും വേണൊരു ഊഞ്ഞാല് അമ്മ വരുമ്പോ കൊണ്ടോരും മോനെ ഉണ്ണിക്കണ്ണൻ എന്തോ പറഞ്ഞെന്നല്ലാതെ എന്തു പറഞ്ഞെന്ന് മനസ്സിലാവാതെ മുത്തശ്ശി അവനെ സമാധാനിപ്പിക്കാൻ ഒരു മറുപടിയും പറഞ്ഞു നാമജപം തുടർന്നു അതല്ല മുത്തശ്ശി അവന് കാര്യം മനസ്സിലായി വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ പോലത്തെ ബപ്പടവും ഒക്കെ കൊണ്ടുവരും അതാണ് മുത്തശ്ശി സൂചിപ്പിച്ചത് അത് കേട്ടപ്പോൾ അവന് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു വലിയ ഓടിട്ടൊരു മാളിക വീട്ടിലാണ് അമ്മയ്ക്ക് ജോലി അമ്മയുടെ കൂടെ ഒരു ദിവസം അവൻ ആ വീട്ടിൽ പോയിട്ടുണ്ട് എപ്പോഴും അടഞ്ഞു കിടക്കുന്ന ഇരുമ്പ് ഇരുമ്പുകേറ്റിന്റെ ഇരുവശങ്ങളിലേ ഇരുവശങ്ങളിലും കൊണ്ട് നിൽക്കുന്ന സിംഹപ്രതിമ കണ്ടപ്പോൾ അവര് പേടി തോന്നിയില്ല അമ്മ കാണാതെ അവൻ വലിച്ചു നീട്ടി അതിനെ ഒന്ന് കൊഞ്ഞനം കുത്തി അതിന്റെ മുഖം കണ്ടാൽ ആർക്കും അങ്ങനെ ചെയ്യാൻ തോന്നും ഗേറ്റ് കടന്ന് അകത്ത് ചെന്നപ്പോൾ അവിടെ വലിയൊരു പൂന്തോട്ടം എന്തൊക്കെ പൂക്കളാണതിലെ ഉണ്ണിക്കണ്ണൻ നോക്കിയിട്ടും നോക്കിയിട്ടും മതി വന്നില്ല പുലരാൻ കാലത്തെയും പൂക്കൾക്ക് മണമോ ഭംഗിയോ ഏതാണ് കൂടുതൽ എന്ന് പറയാൻ ആർക്കും വയ്യ അമ്മയുടെ വസ്ത്രത്തിൽ പിടിച്ച് പൂക്കളുടെ ഭംഗി നോക്കി നോക്കി അവൻ മുന്നോട്ട് നടന്നു പെട്ടെന്ന് പൂന്തോപ്പിനകത്ത് നിന്നു ഒരു ശബ്ദം എന്തിനെ ഈ കുട്ടിയെ കൂട്ടിക്കൊണ്ടുവന്നത് ജോലിക്ക് വരുമ്പോൾ കുട്ടികളെ കൊണ്ടുവരരുതെന്ന് പറഞ്ഞിട്ടില്ലേ ഉണ്ണിക്കണ്ണൻ ആ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് സൂക്ഷിച്ചു നോക്കി കഷണ്ടി തലയും നരച്ച കൺപുരുകങ്ങളും ചുണ്ടി പിടിച്ച മുഖവുമുള്ള ഒരു തടിച്ച മനുഷ്യൻ അമ്മ മകനെ ഓരത്തു മാറ്റി നിർത്തി ആ മനുഷ്യനിൽ നിന്ന് ഒളിപ്പിച്ചുകൊണ്ട് വേഗം നടന്നു ആ വീട്ടിൽ അവൻ പിന്നീട് ഒരിക്കലും പോയിട്ടില്ല എന്തുകൊണ്ടോ അവിടെ പോകാൻ പറ്റില്ലെന്നൊരു തോന്നൽ അവൻ പിന്നീട് പലതവണ അമ്മയോട് ചോദിച്ചിട്ടുണ്ട് പൂന്തോപ്പിൽ രാക്ഷസൻ രാക്ഷസനുണ്ടാവുമോ എന്ന് ആ വീട്ടിൽ നിന്നാണ് തണുത്താറിയ ചോറും കറികളും അമ്മ കൊണ്ടുവരുന്നത് ചിലപ്പോൾ സന്ധ്യക്ക് വരും മറ്റു ചിലപ്പോൾ നല്ലോണം ഇരുട്ടിയിട്ട് വരും അമ്മ അവൻ ഉറങ്ങിയിട്ട് വരുന്ന ദിവസവും കുറവല്ല അവൻ ഉറങ്ങിയിട്ടാണ് അമ്മ വരുന്നതെങ്കിൽ വന്ന ഉടനെ വിളിച്ചുണർത്തും വെള്ളമെടുത്ത് മുഖവും കണ്ണുമൊക്കെ നനക്കും നല്ല ഉറക്കമുണ്ടപ്പോൾ കണ്ണുനക്കുന്നത് വലിയ ശല്യമാണ് ഉറക്കം തൂങ്ങിക്കൊണ്ട് അവൻ ഭക്ഷണത്തിന് മുന്നിലിരിക്കും അമ്മ ചോറ് കുഴച്ച് വാരി കൊടുക്കും എന്റെ മോന് ഇത്തിരി കൂടി ഉണ്ടോളൂ ഉറക്കം കൊണ്ട് നനഞ്ഞു തൂങ്ങുന്ന കൺപോളകളിൽ ഉമ്മ വെച്ചും ഇടത് കൈകൊണ്ട് വാത്സര്യപൂർവ്വം പുറം തലോടിയും അമ്മ മകനെ ഊട്ടാൻ ശ്രമിക്കും ഉരുളകൾ ഓരോ നാല് വായിലേക്ക് കടക്കും ചിലപ്പോൾ വായിൽ ഉരുള വെച്ചുകൊണ്ടുതന്നെ അവൻ ഉറങ്ങിപ്പോവും അമ്മ അവനെ പിടിച്ചു കുരുക്കും മോനെ ഉണ്ണി ഉണ്ണി വിളി കേട്ട് ഞെട്ടി അവൻ വേഗത്തിൽ ചവക്കാൻ തുടങ്ങും അമ്മ നേരത്തെ വരുന്ന ദിവസങ്ങളിൽ അവൻ സന്തോഷമാണ് അവൻ ഓടി മുറ്റത്ത് ചെന്ന് കൈകൾ രണ്ടും പൊക്കിക്കൊണ്ട് പറയും എന്നെ എടുക്കൂ അമ്മയെ അയ്യയ്യേ എന്റെ ഉണ്ണി നിനക്ക് കുറവില്ലേ ഇത്ര പോന്നൊരു വല് ചെറു വല് വാല്യക്കാരനെ എടുത്തുകൊണ്ട് നടക്കുമോ അമ്മ അവനെ കളിയാക്കും കോലായിലോളം മതി അവൻ അമ്മയെ തടുത്തിട്ട് പറയും പിന്നെ അമ്മക്ക് ഒഴിവ് കഴിവൊന്നുമില്ല വഴതു കൈയിലെ ചോറ്റും പാത്രം മുറുക്കി പിടിച്ച് ഇടത് കൈ ഉണ്ണിക്കണ്ണനെ വാരി ഒക്കിൽ വെക്കും അപ്പോൾ അവന്റെ കാലുകൾ മുറ്റത്തെ മണ്ണിലൂടെ ഇഴയും അവൻ ഒക്കിൽ പറ്റി പിടിച്ചിരുന്നു കൊണ്ട് അമ്മയുടെ കഴുത്തിലും കവിളിലും മാറി മാറി ഉമ്മ വെക്കും അമ്മക്കും മകനും ഒപ്പം കുളിരും അവിടെ അവിടെയിരുന്നു കൊണ്ട് അവൻ പൂന്തോപ്പിലെ രാക്ഷസിനെ പറ്റി നൂറ് ചോദ്യം അമ്മയോട് ചോദിക്കും പൂക്കൾ ഇഷ്ടമാണ് രാക്ഷസിനെ വെറുപ്പും എന്നാൽ അവൻ ചോദിക്കുന്ന അത്രയും രാക്ഷസനെ പറ്റിയായിരിക്കും പൂക്കളെ പറ്റി അവനൊന്നും ചോദിക്കില്ല അവൻ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാമം ജപിച്ചു കഴിഞ്ഞ് മുത്തശ്ശി ചുറ്റുപാടും ഒന്ന് തപ്പി നോക്കി മെലിഞ്ഞു കോലുപോലെ നീണ്ട വിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞു അവന് മുത്തശ്ശിയുടെ വിരലുകൾ ഇഷ്ടമല്ല പക്ഷെ മുത്തശ്ശിയെ ഇഷ്ടമാണ് മുത്തശ്ശിയുടെ മുഖം ഇഷ്ടമാണ് പല്ലുകൊഴിഞ്ഞ കൊണ്ട് മുത്തശ്ശി എത്ര ചുംബിച്ചാലും അവനൊരോഗ്യവുമില്ല ആ വിരലുകൾ അങ്ങനെയല്ല തടവുമ്പോൾ അത് ശരീരത്തിൽ വല്ലാതെ തട്ടും അതൊട്ടും സഹിക്കാൻ കഴിയില്ല പുരുകൾ മുഴുവൻ കൊഴിഞ്ഞുപോയ കൺപോളകൾക്കുള്ളിൽ വെള്ളനിറം കയറിയ കൃഷ്ണമണി മണികളാണ് മുത്തശ്ശിക്കുള്ളത് അതിന് ചന്തമില്ലെങ്കിലും അതിൽ നിറച്ചും സ്നേഹമാണുള്ളതെന്നും ഉണ്ണിക്കണ്ണൻ അറിയാം കൂന്നുകൂന്നാണ് മുത്തശ്ശി നടക്കുക അത് മുത്തശ്ശിയൽ അല്ലെങ്കിൽ ഒച്ചയുണ്ടാക്കാതെ പിന്നിൽ കൂടി ഓടിച്ചെന്ന് മുതുകു ചാടി വീണ് ആന കളിക്കാൻ നല്ല രസമായിരിക്കും മുത്തശ്ശി ആയതുകൊണ്ട് അത് വയ്യ എന്നാലും മുത്തശ്ശി മുന്നിൽ കൂടി കടന്നു പോകുമ്പോൾ പലവട്ടം അവനത് ആലോചിച്ച് പോയിട്ടുണ്ട് കൈവിരലുകൾ ഉണ്ണിക്കണ്ണന്റെ ശരീരത്തിൽ തടഞ്ഞപ്പോൾ മുത്തശ്ശി വിളിച്ചു ചോദിച്ചു മോനെ ഉണ്ണി നിനക്ക് വശിക്കുന്നുണ്ടോ അതെല്ലാം മുത്തശ്ശി അവൻ പൊട്ടിച്ചു നിക്കുരു ഊഞ്ഞാല് വേണം ഇത്തവണ കണക്കിനു പറ്റി ഉണ്ണിക്കണ്ണന്റെ വെടി മുത്തശ്ശിയുടെ കാതിലെത്തി ഊഞ്ഞാലോ അതെന്തിനാ ആടാനാണ് മുത്തശ്ശി ആടി ആടി ആകാശത്തിൽ പൊങ്ങുമ്പോൾ വലിയ മരത്തിന്റെ കൊമ്പ് തൊടണം ഇലകൾ പറിച്ചെടുക്കണം കാലിന്റെ തള്ളവിരലുകൊണ്ട് കൊണ്ട് നക്ഷത്രങ്ങളെ തട്ടിതൊറിപ്പിക്കണം അങ്ങനെ തന്റെ മോഹങ്ങൾ പലതും ഉണ്ണിക്കണ്ണൻ മുത്തശ്ശിയോട് പറഞ്ഞു മുത്തശ്ശിയുടെ മെലിഞ്ഞു നീണ്ട കൈവിരലുകൾ അവന്റെ കൈത്തണ്ടയെ മുറുകെ പിടിച്ചു മുത്തശ്ശി അവനെ മടിയിലെടുത്തി മൂർദാവിൽ ചുംബിച്ചു അല്പനേരത്തേക്ക് ലോകത്തിലെ എല്ലാ വൃത്തികേടുകളും അവൻ മറന്നു മുത്തശ്ശിയുടെ ചുംബനത്തിന് ഒരു ഇളം ചൂടാണ് പാലപ്പൂവിൻ്റെ മിനുസവുമുണ്ട് അധികനേരം അങ്ങനെ ചുംബിക്കാൻ സമ്മതിച്ചാൽ അവൻ ഉറങ്ങിപ്പോകും ഉറങ്ങാനുള്ള എന്തോ മയക്കു വിദ്യയുണ്ട് മുത്തശ്ശിയുടെ ചുണ്ടിൽ അവൻ വീണ്ടും തന്റെ അപേക്ഷ ആവർത്തിച്ചു ഉറക്കെ മുത്തശ്ശി എനിക്കൊരു ഊഞ്ഞാൽ ഇതാണ് നമ്മുടെ ഈ ഒരു കഥ എന്ന് പറയുന്നത് രാക്ഷസന്റെ ചിരി തിക്കോടിയൻ എഴുതിയ രാക്ഷസന്റെ ചിരിയിലെ ഒരു കഥയാണ് ഇവിടെ തന്നിട്ടുള്ളത് ഇവിടെ മുത്തശ്ശിയോടും അമ്മയോടുമുള്ള വാത്സല്യമാണ് നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയുന്നത് അല്ലെ അവർ തമ്മിലുള്ള സ്നേഹബന്ധമാണ് കാണാൻ കഴിയുന്നത് അതുപോലെ തന്നെ വലിയ വീട്ടിലെ ആ ഒരു സംഭവങ്ങളും ആ ഒരു മനുഷ്യൻ ചോദിച്ചപ്പോൾ ആ കുട്ടിയുടെ മനസ്സിൽ ഒരു രാക്ഷസനെ പോലെ രൂപം കൊണ്ടതും ഒക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് കഴിയുന്നുണ്ടല്ലേ അപ്പോൾ അതെല്ലാം കൂടി ഇണങ്ങിയ ഒരു നല്ലൊരു കഥയാണ് ഇവിടെ നമ്മൾ വായിച്ചിട്ടുള്ളത് ഇനി ഇതിലെ പ്രവർത്തനങ്ങൾ നോക്കാം കഥയിലെ കൂട്ടുകാർ കഥ വായിച്ചല്ലോ ഇഷ്ടമായില്ലേ ആരൊക്കെയാണ് വായിച്ചു മനസ്സിലാക്കിയ കാര്യങ്ങൾ ഓരോരുത്തരായി പറഞ്ഞോളൂ ഏതെങ്കിലും ഒരു കഥാപാത്രത്തെ പരിചയപ്പെടുത്തുന്ന കുറിപ്പ് തയ്യാറാക്കൂ അപ്പം നമുക്ക് ഈ ഒരു പ്രവർത്തനം ചെയ്തു നോക്കാം തിക്കോടിയന്റെ രാക്ഷസന്റെ ചിരി എന്നതിലെ ഒരു ചെറിയ ഭാഗമാണ് മുത്തശ്ശി ഒരു കഥ തുടങ്ങുന്നു എന്ന കഥ കഥയിലെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നിഷ്കളങ്കനായ ഉണ്ണിക്കണ്ണൻ എന്ന ബാലനെയാണ് തൻ്റെ അമ്മയോടും മുത്തശ്ശിയോടും ഉണ്ണിക്കണ്ണന് ഒരുപാട് സ്നേഹമാണ് മുത്തശ്ശി പറഞ്ഞു കൊടുത്ത ഒരു കഥയിൽ നിന്നുമാണ് ഊഞ്ഞാലിനോട് ഉണ്ണിക്കണ്ണന് കമ്പം ഉണ്ടാവുന്നത് എനിക്ക് ഊഞ്ഞാൽ വേണമെന്ന് മുത്തശ്ശിയോട് ഒരുപാട് തവണ പറയുന്നുണ്ട് സാമ്പത്തികമായി വളരെ പുറകിൽ നിൽക്കുന്ന ഒരു കുടുംബമാണ് ഉണ്ണിക്കണ്ണൻ്റെ എന്നും കഥയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം അമ്മ വീട്ടുജോലിക്ക് പോവുകയും അവിടെ നിന്നും കൊണ്ടുവരുന്ന ചോറും കറിയും തണുത്ത പപ്പടവുമാണ് അവരുടെ ഭക്ഷണം അധിക ദിവസവും നേരം വൈകിവരുന്ന അമ്മ ഉറക്കത്തിൽ നിന്നും ഉണർത്തിയാണ് ഉണ്ണിക്കണ്ണന് ഭക്ഷണം കൊടുക്കാറ് അതുപോലെ തന്നെ മുത്തശ്ശിയുടെ ഉമ്മയെക്കുറിച്ചിട്ടും അതിൻ്റെ ഊഷ്മളമായ സ്നേഹത്തെ കുറിച്ചിട്ടും ഉണ്ണിക്കണ്ണൻ പറയുന്നത് നമുക്ക് ഈ കഥയിലൂടെ കാണാം അപ്പോൾ ഇത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ണിക്കണ്ണനെ പറ്റി ഈ ഒരു കഥയിലൂടെ നമുക്ക് പറഞ്ഞ് കേൾക്കുന്നുണ്ട് ഓക്കെ ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം എന്താണെന്ന് നോക്കാം അടുത്ത പ്രവർത്തനം വാക്യങ്ങളെ തെളിയുന്ന ജീവിതം എന്നുള്ളതാണ് വീട്ടുവേല ചെയ്യാൻ പോയ അമ്മ തിരിച്ചു വരുമ്പോൾ ഇത്തിരി ചോറും തണുത്താറിയ കറിയും നനഞ്ഞ തൂവാല പോലത്തെ പപ്പടവും ഒക്കെ കൊണ്ടുവരും ഉണ്ണിക്കണ്ണന്റെ ജീവിത സാഹചര്യങ്ങളെ കുറിച്ച് ചർച്ച ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത് അപ്പം നമ്മൾ ഓൾറെഡി പറഞ്ഞു ഉണ്ണിക്കണ്ണന്റെ കുടുംബം എന്ന് പറയുന്നത് അവളെ സാമ്പത്തികമായിട്ട് പിന്നിൽ നിൽക്കുന്ന ഒരു കുടുംബമാണെന്ന് നമുക്ക് മനസ്സിലായി അപ്പോൾ നമുക്ക് ആ കാര്യങ്ങളെല്ലാം ചേർത്തുകൊണ്ട് ഒരു കുറിപ്പ് തയ്യാറാക്കി നോക്കാം അമ്മയും മുത്തശ്ശിയും അടങ്ങുന്ന ഒരു ചെറിയ കുടുംബമാണ് ഉണ്ണിക്കണ്ണൻ്റെത് സാമ്പത്തികമായി വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബം ഉണ്ണിക്കണ്ണൻ്റെ അമ്മ വേറൊരു വലിയ വീട്ടിൽ ജോലിക്ക് പോയാണ് ആ കുടുംബത്തെ നോക്കുന്നത് ആ വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന തണുത്ത ചോറും കറിയും തണുത്ത തൂവാല പോലെയുള്ള പപ്പടവുമാണ് അവന് കിട്ടിയിരുന്ന ഭക്ഷണം കഥയിൽ അവരുടെ ദാരിദ്ര്യത്തെക്കുറിച്ച് നമ്മോട് ഒരുപാട് തവണ പറയുന്നുണ്ട് അമ്മ വരാൻ വൈകുന്ന ദിവസങ്ങളിൽ ഉണ്ണിക്കണ്ണൻ ഉറങ്ങിപ്പോകുമായിരുന്നു എന്നും അവനെ ഉറക്കത്തിൽ നിന്നും ഉണർത്തിയാണ് ഭക്ഷണം കൊടുത്തിരുന്നത് എന്നും അതിലൂടെ വിശപ്പിൻ്റെ വില ദാരിദ്ര്യം എന്നിവ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപ്പം ഇത്തരത്തിലൊക്കെ ഓരോ കാര്യങ്ങളിലൂടെയും നമുക്ക് ആ വീട്ടിലെ സാഹചര്യങ്ങളും ആ വീട്ടിലെ ദാരിദ്ര്യവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കുറിപ്പ് നിർത്താവുന്നതാണ് അടുത്ത പ്രവർത്തനം നോക്കാം അടുത്തത് സ്നേഹാനുഭവം എന്നുള്ളതാണ് ഉണ്ണിക്കണ്ണന് മുത്തശ്ശിയെ ഇഷ്ടമാണ് മുത്തശ്ശിയുടെ മനസ്സു നിറയെ സ്നേഹമാണെന്നും ഉണ്ണിക്ക് അറിയാം മറ്റൊരു കുട്ടി തൻ്റെ മുത്തശ്ശിയെ അവതരിപ്പിക്കുന്നത് ഇങ്ങനെയാണ് പക്ഷി കൂടാം കാതും വെച്ച് തുമ്പപ്പൂ മുണ്ടുമെടുത്ത് വെറ്റില നൂറുമായി ഉമ്മറവാതിൽ നേരം വായിൽ നിന്നും തെച്ചിപ്പൂ മനസ്സു നിറയെ മുല്ലപ്പൂ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു സ്നേഹാനുഭവം നിങ്ങൾക്കും ഉണ്ടാവില്ലേ മുത്തശ്ശി മാതാപിതാക്കൾ അധ്യാപകർ കൂട്ടുകാർ നിങ്ങളുടെ ഒരു സ്നേഹാനുഭവം എഴുതും അത് യോജിച്ച പേരും നൽകുമല്ലോ എല്ലാവരുടെയും കുറിപ്പുകൾ ഒന്നിച്ചു ചേർത്ത് ഒരു സ്നേഹ പതിപ്പുണ്ടാക്കണം പതിപ്പിനും വേണം നല്ലൊരു പേര് നിങ്ങളിൽ നിങ്ങളിലാരോടെയെങ്കിലും മുത്തശ്ശിയെയോ അമ്മയെയോ ക്ലാസ്സിലേക്ക് ക്ഷണിച്ച് പതിപ്പ് പ്രകാശനം ചെയ്യുമല്ലോ അപ്പൊ ഇവിടെ കൂട്ടുകാരെ നിങ്ങൾക്കുണ്ടാവിയ ഒരു അനുഭവം മുത്തശ്ശിയിൽ നിന്നോ അല്ലെങ്കിൽ മാതാപിതാക്കളിൽ നിന്നോ ദ്ധ്യാപകരിൽ നിന്നോ കൂട്ടുകാരിൽ നിന്നോ എന്തെങ്കിലും നല്ല സ്നേഹത്തെക്കുറിച്ചിട്ടുള്ള ഒരു അനുഭവം നിങ്ങളിവിടെ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത് ആ എഴുതി അതൊരു പതിപ്പാക്കി കൂട്ടുകാരും മൊത്തം ഒരു പതിപ്പാക്കി നിങ്ങളുടെ മുത്തശ്ശിയെയോ അല്ലെങ്കിൽ അമ്മയെയോ ആരുടെയിലൊക്കെ വിളിച്ച് ആ പ്രകാശനം സ്കൂളിൽ ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത് അപ്പോൾ കൂട്ടുകാരെ നിങ്ങൾ നിങ്ങളുടെ അനുഭവമാണ് എഴുതേണ്ടത് നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവും അല്ലേ അപ്പോൾ അതെല്ലാം ചേർത്തുകൊണ്ട് ഒരു നല്ല ഒരു അനുഭവക്കുറിപ്പ് നിങ്ങൾ തയ്യാറാക്കാൻ ശ്രമിക്കുക അടുത്ത പ്രവർത്തനം കഥ തുടരുന്നു ഉണ്ണിക്കണ്ണന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു ഊഞ്ഞാലിൽ കളിക്കാൻ അല്ലെ ഊഞ്ഞാലിൽ കളിക്കുന്നതിനിടയിൽ അവൻ വീണു പോയി അവന് പരിക്കുപറ്റി പാപം അവൻ കരഞ്ഞു ആരാവും അവൻ്റെ അടുത്ത് ഓടിയെത്തുക അമ്മ കൂട്ടുകാർ അച്ഛൻ അവർ അവനോട് എന്തു പറഞ്ഞിട്ടുണ്ടാവും അപ്പം ആരായിരിക്കും ഓടിയെത്തുന്നുണ്ടാവുക ആദ്യം ഓടിയെത്തുന്നതും ആശ്വസിപ്പിക്കുന്നതും അമ്മയാകും അമ്മ അവനെ കോരിയെടുത്ത് നെറുകയിൽ ഉമ്മ കൊടുത്തിട്ടുണ്ടാവും അവനെ ഒക്കത്തെടുത്ത് ആശ്വസിപ്പിച്ചിട്ടുണ്ടാവാം വേദന മാറാൻ ചിലപ്പോൾ അമ്മയോ മുത്തശ്ശിയോ കഥയോ അല്ലെങ്കിൽ കവിതയോ പാടിക്കൊടുത്തിട്ടും ഉണ്ടാകും അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അല്ല അമ്മയല്ല കൂട്ടുകാരാണ് അല്ലെങ്കിൽ അച്ഛനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റി എഴുതാവുന്നതാണ് നിങ്ങളുടേതായ ഒരു അഭിപ്രായമാണ് നിങ്ങളിവിടെ എഴുതേണ്ടത് അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗം എന്ന് പറയുന്നത് അപ്പോൾ നമ്മൾ എല്ലാ ആക്ടിവിറ്റീസും നമ്മൾ ചർച്ച ചെയ്തു ഇനി നമുക്ക് അടുത്ത പാഠഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണാം താങ്ക് യു താങ്ക്സ് ഫോർ വാച്ചിങ്